ബാബാ സാഹിബ് അംബേദ്കറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് തിരുവനന്തപുരം ചെങ്കൽചൂള രാജാജി നഗറിലെ അംബേദ്കർ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു.
ഭരണഘടനാ ശില്പി ബാബാ സാഹേബ് അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം ചെങ്കൽച്ചൂള രാജാജി നഗറിലെ അംബേദ്കർ പ്രതിമയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന സബ്കാ സാത്ത്, സബ്കാ വികാസ് മുതലായ ആശയങ്ങൾ അംബേദ്കറിൽ നിന്ന് ഉൾക്കൊണ്ടതാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അംബേദ്കർ വഞ്ചിച്ചത് ആരാണെന്നും അംബേദ്കർക്ക് ആദരവ് നൽകുന്നത് ആരാണെന്നും എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് ബി ജെ പി നരേന്ദ്രമോദിജി പറയുന്ന എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പുരോഗതിയും വികസനം ആയിട്ട് ഞങ്ങളുടെ ഒരു ഐഡിയോളജി പറയുമ്പോൾ ഇത് എൻ്റെ ഒരു കോർ ഇൻസ്പിറേഷൻ അംബേദ്കർജീൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനും കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നാണ് ഞങ്ങൾ ഈ ഇൻസ്പിറേഷൻ എടുക്കുന്നത്. നാട്ടിൽ ഡോക്ടർ അംബേദ്കർജീനെ ആരാണ് വഞ്ചിച്ചത്? അദ്ദേഹത്തിന്റെ ഐഡിയൽസും അദ്ദേഹത്തിന്റെ വാല്യൂസിനെ ആര് വഞ്ചിച്ചു, ആരാണ് അപമാനിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആരാണെങ്കിലും ഏത് മതവും സമുദായത്തിനും ജനങ്ങളാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഈക്വൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്.
ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു.
നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബറിന്റെ ഈ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ബി ജെ പി തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ, ബി ജെ പി നേതാക്കളായ S Suresh, V V Rajesh, M R Gopan, Pappanamcode Saji തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.